ഹായ് ഹലോ, എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൺഡേ ആയിട്ട് എല്ലാവരും സന്തോഷമായിട്ടും റിലാക്സ് ആയിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ഞാനും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കാണുന്ന എല്ലാവരും, ഒത്തിരി പേര് കാണുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ സജഷൻസ്, പാറ്റേണിനെ കുറിച്ചോ അടുത്ത പുതിയ ഐറ്റം കൊണ്ടുവരുന്നതിനെ കുറിച്ചോ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻ്റ് ആയിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടിക്കണേ. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ടോപ്പാണ്. ഇതൊരു ഫ്രോക്കായിട്ട് വേണമെങ്കിൽ നമുക്ക് ഫ്രോക്കായിട്ട് ഇടാം, ടോപ്പായിട്ട് വേണമെങ്കിൽ ടോപ്പായിട്ട് ഇടാം. ബോട്ടം വെയർ ചെയ്യാതെ ഫ്രോക്ക് ആയിട്ട് മാത്രമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് കാഷ്വൽ ആയിട്ട് പെട്ടെന്ന് എടുത്തിട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ടൈപ്പ് ടോപ്പാണ്. നമുക്കിതിൻ്റെ ക്ലോസർ വ്യൂ കാണാം. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, നെക്കിൽ നല്ല ഭംഗിയായിട്ട് ഇത് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഒരു വീനെക്ക് പാറ്റേൺ ഒരു വീനെക്ക് പാറ്റേൺ ആണ്. നല്ല ഭംഗിയായിട്ട് നെക്കിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്. പിന്നെ ഇതിൽ ചെറിയൊരു സ്മോൾ പ്ലീറ്റ്സ്, സ്മോൾ ഗാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ സ്മോൾ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് സ്മോൾ പ്ലീറ്റ്സ് ആണ് കേട്ടോ. നമുക്കിപ്പോൾ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന പ്ലീറ്റ്സ് അല്ല, നല്ല ഭംഗിയുള്ള പ്ലീറ്റ്സ് തന്നെയാണ്. ഇടുമ്പോൾ നമുക്ക് അധികം ഇങ്ങനെ പൊങ്ങി നിൽക്കണമെന്ന് തോന്നത്തില്ല. പിന്നെ ഇതിൻ്റെ ടൈ ചെയ്യാൻ നമുക്ക് ബാക്കിൽ ടൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കെട്ടി വെച്ച് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ സൈസിനനുസരിച്ച് കെട്ടി വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഫോർട്ടി നയൻ ഫിഫ്റ്റി ഇഞ്ചോളം ലെന്ത് ഉണ്ട്. ഫോർട്ടി നയൻ ഫിഫ്റ്റി ഇഞ്ചോളം ലെന്ത് ഉണ്ട്. ഒരു മെറൂണിഷ് ഒരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിലൊരു ബ്ലൂവും ഒരു ബ്ലാ ഒരു സോറി ഒരു വൈറ്റും കലർന്ന ഒരു ചെറിയ പൂക്കൾ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ചെറിയ പൂക്കൾ വന്നിട്ടുള്ളതുകൊണ്ട് വന്നിട്ടുള്ളതാണ്. നമുക്ക് പെട്ടെന്നൊരു കാഷ്വലായിട്ട് ഇടാൻ പറ്റിയ ഒരു ഐറ്റം ആണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് five fifty with free shipping. അപ്പോൾ ഒരു കളർ ഷെയ്ഡ് കൂടെ അതുകൂടെ കണ്ടിട്ട് വരാം. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ കളറിൽ. അത് നേവി ബ്ലൂവിൽ നിങ്ങൾ കണ്ടോ, നല്ല ഭംഗിയായിട്ട് ചെറിയ കുഞ്ഞു കുഞ്ഞു പൂക്കൾ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ യോ neck portion full hand work ചെയ്തിട്ടുണ്ട്. കണ്ടോ, ചെറിയ പ്ലീറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് തടി തോന്നിക്കും എന്നൊന്നും വിചാരിക്കേണ്ട. നല്ല കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആണ്. നല്ലൊരു കാഷ്വൽ വെയർ ആയിട്ട് നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പോകാൻ വേണ്ടിയിട്ടൊക്കെ എടുത്തിടാൻ പറ്റിയ ഒരു ടോപ്പാണ് കേട്ടോ. ഫ്രോക്കായിട്ട് വേണമെങ്കിലും നമുക്കിടാം. അപ്പോൾ ഇതിന്റെ ക്ലോസർ വ്യൂ കാണാം. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, നെക്കിൽ നല്ല ഭംഗിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ യോക്ക് പോർഷൻ ഫുള്ള് മിറർ വർക്കാണ്. മിററിന്റെ ചുറ്റുമായിട്ട് ടു ബിറ്റ്സ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പ്ലീറ്റ്സ് കണ്ടോ, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ പൊങ്ങി നിൽക്കത്തില്ല, തടിയുണ്ടെന്ന് അങ്ങനെയൊന്നും തോന്നിക്കത്തില്ല കേട്ടോ. നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. പിന്നെ കളർ കണ്ടോ, നേവി ബ്ലൂ കളറിൽ ചെറിയ പൂക്കൾ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചെറിയ പൂക്കൾ വന്നപ്പോൾ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X, double X sizes available ആണ്. പ്രൈസ് വരുന്നത് five fifty with free shipping ആണ്. അപ്പോൾ ഈ ഇതിൽ ഏതെങ്കിലും ഒരു കളർ ഷെയ്ഡ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് ഡി ടി ഡി സി ആണോ പോസ്റ്റൽ സംവിധാനം എന്താണ് വേണമെന്ന് നിങ്ങൾ മെൻഷൻ ചെയ്താൽ മതി. അപ്പോൾ അതനുസരിച്ച് അയച്ചു തരുന്നതാണ്. അപ്പോൾ പിന്നെ നിങ്ങളുടെ സജഷൻസ് എല്ലാം മറക്കാതെ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി കാണുന്നവരെ ബൈ.